അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പലപ്പോഴും സുഹൃത്തുക്കൾ ചോദിക്കുന്ന, പല സഹോദരങ്ങളും ചോദിക്കുന്ന ഒരു സംശയമാണ്, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി, പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ സ്വതക്ക ചെയ്താൽ, ദാനധർമ്മം ചെയ്താൽ അത് മാതാപിതാക്കൾക്ക് കിട്ടുമോ? കാരണം മരണപ്പെട്ടു പോയ ഉമ്മാടെയും വാപ്പാടെയും പേരിലൊക്കെ സ്വതക്ക ചെയ്യാറുണ്ട് പലപ്പോഴും. അപ്പൊ അത് മാതാപിതാക്കൾക്ക് കിട്ടുമോ എന്നാണ് പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തിയ ശ്രദ്ധേയമായൊരു വചനമുണ്ട്. ഇദാ മാത്തൽ ഇൻസാനു ഇൻഖത്തഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ. ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ മൂന്ന് കർമ്മങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം, മൂന്ന് കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം മുറിഞ്ഞു പോവുകയാണ്. അവിടെ പറയുന്നത് സ്വദഖത്തുൻ ജാരിയ, ജാരിയായ സ്വദക്ക, അഥവാ സ്വദക്ക കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് തീർന്നു പോകാത്ത, ഒരുപാട് കാലം നിലനിൽക്കുന്ന സ്വദക്കകൾ. വഇൽമുൻ യുന്തഫിഉ ബിഹി, ഉപകാരപ്രദമായ, വഇൽമുൻ യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ വിജ്ഞാനം. അപ്പോ മരിച്ചുപോയ ആൾ ജീവിത കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് പകർന്നു കൊടുത്ത ഉപകാരപ്രദമായ വിജ്ഞാനങ്ങൾ. വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ. അത് ആൺകുട്ടിയുമാകാം പെൺകുട്ടിയുമാകാം. അപ്പൊ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുടെ തേട്ടം, അതേപോലെ ഉപകാരമുള്ള വിജ്ഞാനങ്ങൾ, അതേപോലെ നിലനിൽക്കുന്ന സ്വതക്കകൾ, ഈ രൂപത്തിൽ മൂന്ന് കാര്യങ്ങൾ മരണാനന്തര ജീവിതത്തിലും അവർ മരിച്ചുപോയാലും ഈ ദുനിയാവിൽ നിന്ന് അവർക്ക് അത് പ്രതിഫലമായി മാറും എന്ന് ഹബീബായി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ മക്കൾ ചെയ്യുന്ന കർമ്മങ്ങൾ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലമായി പരലോകത്ത് നൽകിയേക്കാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, മാതാപിതാക്കൾ ജീവിത കാലഘട്ടത്തിൽ വസിയ്യത്ത് ചെയ്ത കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ മക്കൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്തു കൊടുത്താൽ ആ കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് മാതാപിതാക്കൾക്ക് നൽകും. അതേപോലെ തന്നെ മക്കളെന്നുള്ളത് മാതാപിതാക്കളുടെ സമ്പത്താണ്. അതുകൊണ്ട് സ്വാലിഹായ മക്കൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഒരു വിഹിതം മാതാപിതാക്കൾക്ക് കിട്ടും എന്നാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത്. കാരണം അവരെ അതുപോലെ വളർത്തുകയും അവരെ ധാർമ്മികമായി പഠിപ്പിക്കുകയും ആ നൂ ആ രൂപത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തത് മാതാപിതാക്കളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിഹിതം പരലോകത്ത് മാതാപിതാക്കൾക്ക് കിട്ടുമെന്നാണ് ഹദീസുകൾ നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന മിൻ അത്യബി മാ അഖല റജുലു മിൻ കസ്ബിഹി വ വലദുഹു മിൻ കസ്ബിഹി. ഒരു മനുഷ്യൻ കഴിക്കുന്ന സമ്പാദ്യത്തിൽ ഏറ്റവും നല്ലത് അവൻ്റെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് കഴിക്കലാണ്. അതാണ് ഏറ്റവും അത്യബിയായിട്ടുള്ളത്. അതേപോലെ മക്കൾ എന്നുള്ളത് അവൻ്റെ സമ്പത്താണ്. അപ്പോൾ മക്കൾ മരിച്ചുപോയ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ സമ്പത്താണ്. അതുകൊണ്ട് മക്കൾ ചെയ്യുന്ന കർമ്മങ്ങൾ മാതാപിതാക്കൾക്ക് കിട്ടും. സ്വാലിഹായ കർമ്മങ്ങൾ മക്കൾ ചെയ്താൽ അത് മാതാപിതാക്കൾക്ക് കിട്ടും എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മാതാപിതാക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ നമുക്ക് ഉറ്റ ബന്ധുക്കൾക്ക് വേണ്ടി എന്തെങ്കിലും നമ്മൾ ചെയ്താൽ അതിന് പ്രത്യേകമായി ദിവസങ്ങളോ ബർക്കത്തുകളോ പോരിഷകളോ നമുക്ക് നിശ്ചയിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് ഏഴാം മാതാവോ പിതാവോ മരിച്ച ശേഷം ഏഴാമത്തെ ദിവസം, പതിനഞ്ചാമത്തെ ദിവസം, നാൽപ്പതാമത്തെ ദിവസം, ആണ്ട് ഒരു വർഷം തികയുമ്പോൾ ഈ രൂപത്തിൽ പ്രത്യേകത കൽപ്പിച്ച് ദിവസങ്ങൾ നിശ്ചയിക്കുക, എന്നിട്ട് അന്ന് സ്വതക്കകൾ ചെയ്യുക, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, ആ ശൈലി ശരിയല്ല. അത് ഇസ്ലാം പഠിപ്പിച്ച ഒരു രീതിയല്ല. മറിച്ച് അങ്ങനെ പ്രത്യേകതകളോ പ്രത്യേകമായി ദിവസങ്ങളോ പോരിഷകളോ നിശ്ചയിക്കാതെ സാധാരണ നിലയിൽ മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ സ്വതക്ക ചെയ്താൽ അതിൻ്റെ ഒരു വിഹിതം മാതാപിതാക്കൾക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ ഐക്യകണ്ഠേനെ രേഖപ്പെടുത്തുന്നതായി കാണാൻ കഴിയും. എന്നാൽ അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, മരണപ്പെട്ടു പോയ ആളുകളുടെ ജീവിത കാലഘട്ടത്തിൽ അവർ ഉംറയോ ഹജ്ജോ അല്ലെങ്കിൽ സ്വതക്ക കൊടുക്കാനുള്ളത് കൊടുക്കാതെ കൊടുക്കാതെ മരണപ്പെട്ടു പോവുകയോ ഒക്കെ ചെയ്താൽ അവർ സ്വതക്ക കൊടുക്കുന്നവരാണ്. എന്നാൽ മരിക്കുന്നതിന് മുമ്പ് അവർക്ക് കൊടുക്കാൻ പറ്റിയില്ല, എല്ലാ വർഷവും കൊടുത്തു, പക്ഷേ ഈ വർഷം മരിച്ച വർഷം കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ മാതാപിതാക്കളുടെ സമ്പത്തിൽ നിന്ന് അവർക്ക് സ്വതക്ക കൊടുത്താൽ അത് മാതാപിതാക്കൾക്ക് കിട്ടും, അത് വീട്ടേണ്ടതാണ് എന്നാണ്. നോമ്പ് പിടിക്കാതെ മരിച്ചുപോയ മാതാപിതാക്കളാണെങ്കിൽ അവർ ജീവിത കാലഘട്ടത്തിൽ പതിവായി നോമ്പ് പിടിക്കുന്നവരാണ്, അസുഖം കൊണ്ടാണ് നോമ്പ് പിടിക്കാതിരുന്നത്, അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യത്തിൽ നോമ്പ് വിട്ടുപോയി, ഇത് അനന്തരാവകാശികൾ പിടിച്ച് വീട്ടണം എന്നാണ്. അതേപോലെ ഉംറയും ഹജ്ജുമൊക്കെ നേർന്നാൽ അനന്തരാവകാശികൾ അത് പിടിച്ച് വീട്ടി കൊടുക്കണമെന്നാണ്. അതേപോലെ മാതാപിതാക്കൾ നേരുന്ന നേർച്ചകൾ അവർ പൂർത്തിയാക്കാതെ മരണപ്പെട്ടു പോയാൽ അതും മക്കളോ അടുത്ത ബന്ധുക്കളോ അത് പൂർത്തീകരിച്ചു കൊടുക്കണം എന്നാണ്. എന്നാൽ മാതാപിതാക്കൾക്ക് വേണ്ടി Quran ഓതി ഹദിയ ചെയ്താൽ അത് കിട്ടുമെന്ന് കൃത്യമായ പ്രമാണങ്ങളിൽ ഇല്ല. മാതാപിതാക്കൾക്ക് വേണ്ടി മയ്യത്ത് നമസ്കാരം ഒഴികെയുള്ള ബാക്കി നിസ്കാരങ്ങൾ നിർവഹിച്ചാൽ അത് മാതാപിതാക്കൾക്ക് കിട്ടും എന്ന പ്രമാണങ്ങൾ കൃത്യമായ രേഖകളില്ല. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയുന്ന പ്രസിദ്ധമായ ഒരു അഭിപ്രായമുണ്ട്. വാ ലൈസൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഒരാൾക്ക് അവൻ കഷ്ടപ്പെട്ട അവൻ സമ്പാദിച്ചത് മാത്രമേ പരലോകത്ത് കിട്ടുകയുള്ളൂ എന്ന ആയത്തിനെ വിശദീകരിച്ചിട്ട് വമിൻ ഹാദിഹിൽ ആയ, ഈ ആയത്തിൽ നിന്ന് ഇസ്തമത്ത ഷാഫിഇയു വമൻ തബിഅഹു, ഷാഫി ഇമാമും അദ്ദേഹത്തെ പിൻപറ്റുന്നവരും അപഗ്രഥിച്ചിട്ടുണ്ട്. അന്ന അൽ ഖിറാഅത ലാ യസുൽ ഇഹ്ദാ സവാബിഹാ ഇലൽ മൗത, മരിച്ചുപോയ ഒരാൾക്ക് പ്രതിഫലം Quran ഓതി ഹദിയ ചെയ്താൽ അതിന്റെ പ്രതിഫലം കിട്ടുകയില്ല. ലിഅന്ന ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം, ഇത് മരിച്ചുപോയ ആളുടെ പ്രവർത്തനത്തിൽപ്പെട്ടതോ അവരുടെ അധ്വാനത്തിൽപ്പെട്ടതോ അല്ല. വലിഹാദാ ലം യുൻദബ് ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മതഹു വലാ ഹസ്സഹും അലൈഹി, ഇപ്രകാരം ഒരു അമല് പ്രവാചകനിൽ നിന്ന് സ്വഹീഹായ ഹദീസോടുകൂടി ഒരു സുന്നത്ത് എന്ന നിലയിൽ വന്നിട്ടില്ല, അത് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. വല അർഷദഹും ഇലൈഹി ബിനസ്സിം വല ഈമ, എന്നൊരു സൂചന കൊണ്ടോ ഒരു നിർദ്ദേശം കൊണ്ടോ ഇപ്രകാരമൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. വലം യൻകുൽ അൻ അഹദി മിന സ്വഹാബത്തി റളിയല്ലാഹു അൻഹും, സ്വഹാബത്ത് ഇപ്രകാരം ചെയ്തിട്ടില്ല. വലൗ കാന ഖൈറൻ, ഇതൊരു ഖൈറാണെങ്കിൽ പുണ്യമാണെങ്കിൽ ലസബഖൂന ഇലൈഹി, അവർ അതിലേക്ക് മുൻകടക്കുമല്ലോ എന്നൊക്കെ രേഖപ്പെടുത്തുന്നത് തഫ്സീറിൽ ഇബ്നു കസീറിന്റെ തഫ്സീറിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. അതുകൊണ്ട് സഹോദരങ്ങളെ, മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി സ്വതക്ക ചെയ്താൽ ആ മക്കൾ ചെയ്യുന്ന സ്വതക്കകൾ അവർക്ക് ലഭിക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതേപോലെ അവർക്ക് വേണ്ടി നോമ്പോ, അവർ വിട്ടുപോയ നോമ്പുകളോ, അവർ കൊടുക്കാതിരുന്ന കൊടുക്കാൻ വിട്ടുപോയ സക്കാത്തോ സ്വതക്കയോ, അതേപോലെ അവർ നിർവഹിക്കാൻ വിട്ടുപോയ ഉംറയോ ഹജ്ജോ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നിർവഹിച്ചു കൊടുക്കുക. അവർ നേർച്ച നേർന്ന നേർച്ചകൾ പൂർത്തിയാക്കി കൊടുക്കുക. എന്നാൽ അവർക്ക് വേണ്ടി ഫർള് നിസ്കരിച്ചത് കൊണ്ട് ആ നിസ്കാരം അവർക്ക് കിട്ടുകയില്ല. അവർക്ക് വേണ്ടി Quran ഓതിയത് കൊണ്ട് ആ Quran ന്റെ ഓത്ത് അത് ഹദിയയായി ചെയ്താൽ അതിന്റെ സവാബ് അവർക്ക് കിട്ടുമെന്നുള്ളതിന് കൃത്യമായ പ്രമാണങ്ങളില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കി ബാക്കി കാര്യങ്ങൾ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ചെയ്യുക, അവർക്ക് വേണ്ടി ദുആ ഇരക്കുക, അവർക്ക് വേണ്ടി സ്വതക്കകൾ കൊടുക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.